നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും വഴിയിലാണോ ഈ ഒരു കിണർ ഇരിക്കുന്നത്? കിണർ കണ്ട് ഇവിടാണ് ഇവിടാണ് കിണർ ഇരിക്കുന്നത്. ഇത് ഏതെങ്കിലും വഴിയിലാണോ ഈ ഒരു കിണർ ഇരിക്കുന്നത്? എന്തൊരു മനുഷ്യരാടാ, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും സമ്മതിക്കത്തില്ലാത്ത ആളുകളെന്ന് പറഞ്ഞാൽ അത് ഒരു ലോറി കയറിപ്പോള്ള വഴിയുണ്ട്, എന്നിട്ട് അവനെ ഒരു ഒരു കിണർ വെട്ടി വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തില്ല. ഇതൊക്കെ എന്തൊരു മനുഷ്യരാണ് നമ്മുടെ ഈ നാട്ടിലൊക്കെ.
സദർ മുഖേന വന്ന് അളന്നിട്ട കല്ലാണ് ഈ രണ്ട് കല്ല്. അത് രാത്രി നമ്മളിട്ട് എല്ലാം കുഴിച്ച് സിമെൻറ്റ് വരെ ഇട്ടിട്ട് പോകും. രാത്രി ഇത് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ്. പിറ്റേ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ കല്ലില്ല.
ഇവിടുന്ന് കണ്ട ഇവിടം വരെ വഴി വരുന്നുള്ളൂ, ഇവർക്ക് നിയമാനുസൃതമുള്ള വഴി ഇവിടം വരെ വരുന്നുള്ളൂ മേലത്തൊരു വീട്ടുകാർക്ക്.
ഇവിടെ
പക്ഷേ അവൻ നാണ്ടെ ഇവിടെ വരെ കിട്ടുന്നുള്ളൂ. പോട്ടെ, നിങ്ങൾ കൊണ്ടുപോ. എന്നിട്ടും ചീത്തവിളിയും തെറിവിളിയും ആ കിണർ വെട്ടാൻ സമ്മതിക്കത്തില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ആറു വർഷമായിട്ട് തളർന്നു കിടന്ന നമ്മെ ലോട്ടറി വിറ്റും പപ്പടം വിറ്റുമൊക്കെ പൊന്നുപോലെ നോക്കിയൊരു പയ്യനാണ്. അവൻ്റെ അമ്മ രണ്ടു മാസം മുമ്പ് മരണപ്പെട്ട്. അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അമ്മയെ ഒരു ഒരു വീട്ടിൽ, വാടക വീടല്ലാത്തൊരു വീട്ടിൽ താമസിപ്പിക്കണമെന്ന്.
താമസിക്കണമെന്ന് ആഗ്രഹം, വലിയ ആഗ്രഹം.
അവൻ അതിനുവേണ്ടി കയറി ഇറങ്ങാത്ത വാതിലിൽ എനിക്ക് പട്ടയം കിട്ടിയ ഭൂമിയിലാണ് വീട് വെക്കുന്നത്. വീട് വെക്കാൻ സമ്മതിക്കത്തില്ല ഈ ഒരു ചെറുപ്പക്കാരനെ.
അവർക്കുള്ള വഴിയെന്ന് പറയുന്നത് ഇവിടം വരെ രണ്ട് നാൽപ്പത് ഇവിടം വരെ ഉള്ളൂ. അവിടുന്ന് വിട്ടാണ് നമ്മൾ ചെയ്തത്.
നമ്മൾ അതും കഴിഞ്ഞിട്ടാണ് വിട്ടേക്കുന്നത്.
ആ അത് കഴിഞ്ഞിട്ടാണ് വിട്ടത്. എന്നിട്ടും അവർക്ക് വീണ്ടും വഴി വേണം, വീണ്ടും വഴി വേണം പറയുന്ന നല്ല പ്രശ്നം ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ പോയും പരാതിപ്പെടുകയും വീട് വെക്കാൻ വന്നപ്പോഴേ അവിടെ ഇവിടെ രണ്ട് മൂന്ന് വീട്ടുകാരൊന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അവർ അവർ താമസിക്കത്തില്ല, അവിടെ പണി ചെയ്യാൻ താമസിക്കത്തില്ല.
നമ്മൾ ഇനിയിപ്പോൾ ഒരു ഏഴ് എട്ട് മാസത്തിന് മുമ്പ് സർവേയർ വന്ന് രണ്ട് വട്ടം ഞാൻ കൊണ്ട് ഫീസ് അടച്ച്, ഞാൻ ലോട്ടറി വിറ്റാണ് ഞാൻ കഴിയുന്നത്. ലോട്ടറി വിറ്റ് ആ രണ്ട് വട്ടം തൊള്ളായിരം രൂപ ഫീസ് അടച്ച് താലൂക്കിൽ നിന്ന് സർവേയർ മുഖേന വന്ന് അളന്നിട്ട കല്ലാണ് ഈ രണ്ട് കല്ല്. അത് രാത്രി നമ്മളിട്ട് എല്ലാം കുഴിച്ച് സിമെൻറ്റ് വരെ ഇട്ടിട്ട് പോകും. രാത്രി ഇത് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ്. പിറ്റേ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ കല്ലില്ല. ഒന്നോ രണ്ട് വർഷം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കുവാണ്. പിന്നെ അതേ കണക്ക് തന്നെ പഞ്ചായത്തും താലൂക്കും വില്ലേജുകളും നമുക്ക് അനുയോജ്യമായിട്ടാണ്, നമുക്ക് അതിൻ്റെ പെർമിറ്റും ഇതെല്ലാം ഉള്ളതാണ്.
ഇപ്പോൾ ഇവിടെ അഞ്ച് കോടിയായി, നാല് കോടിയായി.
ആ ആ
അവർ പറയുന്ന ഇതാണ്, എൻ വഴിയിലാണ് കിണർ കിട്ടുന്നതെന്ന് പറഞ്ഞൊക്കെയാണ് പ്രശ്നം. അവർ താമസിക്കത്തില്ല.
ഇത്
അല്ലെങ്കിൽ ഇവർ അല്ലാതെ ഒറ്റയ്ക്ക് വന്നാൽ അവരെ അവനെ ഇങ്ങോട്ട് കയറ്റാൻ പോലും താമസിക്കത്തില്ല.
എടാ മോനെ, നീ വീട് വെക്കാൻ വന്ന കാലം മുതൽ ശല്യമാണ്.
വന്ന കാലം ശല്യമാണ്.
നീ ഇവിടെ വീട് വെക്കാൻ അവർ സമ്മതിക്കത്തില്ല.
അവർ ഒരു കാരണവശാലും അവർ സമ്മതിക്കുന്നത്. കാരണം വെച്ചാൽ സർവേ ഇത് അളന്ന് കല്ലിട്ട് തിരിച്ച് തന്നാണെന്ന് പോലെ അവർ വന്ന് ചീത്ത വിളി എന്ന് വെച്ചാൽ ചീത്ത വിളി, അതേപോലെ ചീത്ത വിളിക്കുന്നത് കേൾക്കാൻ കൊള്ളാത്ത ചീത്തയാണ് വിളിക്കുന്നത്.
സ്ത്രീകളാണ് വിളിക്കുന്നത്. ഈ പയ്യനെ ആരോരും ഇല്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. അമ്മയില്ല, അവന് അച്ഛനില്ല, അച്ഛൻ അവനെ തിരിഞ്ഞു നോക്കത്തില്ല. ഒരു വീട് വെക്കാൻ ഈ അയൽവാസികൾ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിലാണ് ഇത്. കൊല്ലം ജില്ലയിൽ പത്തനാപുരം പിടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം. അവൻ വീട് വെച്ച് താമസിക്കാൻ അയൽവാസികൾ സമ്മതിക്കത്തില്ല. അത് എത്ര, ഒന്നോ രണ്ടോ വീട്ടുകാരില്ലേ?
ഒന്നോ രണ്ടോ വീട്ടുകാർ
അത് വഴി വേണമെന്ന് പറഞ്ഞിട്ടാണ്. വഴി അവൻ വിട്ടുകൊടുത്തിട്ടും ഇപ്പം താണ്ടെ കിണർ വെട്ടുന്നതിനാണ് കുഴപ്പം. അങ്ങ് കൊണ്ടും കേസ് കൊടുക്കുക, തെറി വിളിക്കുക, ഒരു ചെറുക്കനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഉപദ്രവിക്കാമോ? നിങ്ങളൊക്കെ മനുഷ്യരല്ലേ? എന്തൊരു കാലമാണിത് കേട്ടോ. ഇന്നലെ എനിക്കൊന്ന് കിണർ പണി നടന്നില്ലല്ലേ?
ഇന്നലെ കണ്ണൂർ പത്ത് മണിക്ക് മുമ്പ് അവരെ വന്ന് അവരെയും പള്ളു പറഞ്ഞു, ചീത്ത പറഞ്ഞു. അവരെ അവർ ഇട്ടിട്ട് പോയി. ലാസ്റ്റ് ഇന്നലെ
ആ ഇന്നലെ ഒരു ദിവസം ഈ അയൽവാസികൾ കാരണം ആറായിരം രൂപയാണ് നഷ്ടം.
ആ ആറായിരം രൂപ നഷ്ടം വന്നു നമുക്ക് നഷ്ടം.
കാരണം പണി പണിയാൻ വന്നു അവർ ഉച്ചയാകുമ്പോൾ പോയി. കാരണം പണിയെ സമ്മതിക്കത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു മനുഷ്യരാണിതൊക്കെ. ഇങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ ഇതാണ് നമ്മുടെ ടിൻറ്റുമോൻ്റെ വീട്. ഇതിൽ മാതൃഭൂമിയോട് ഒരുപാട് നന്ദിയുണ്ട് അവന് വീട് വെക്കാൻ പൈസ കൊടുത്തതിന്.
ഇതെല്ലാം പിന്നെ ഖാദി ബോർഡിന്റെ വസ്തുവല്ലയോ പഴയ അല്ലേ?
ഉം, പണ്ടേ ആ പണ്ടേ പട്ടയം പട്ടയം കിട്ടിയതാ.
ഇതൊക്കെ പട്ടയം കിട്ടിയിട്ടുണ്ടോ ഇവിടെ?
രണ്ട് നാൽപ്പത് ഇവിടം വരെ ഞങ്ങൾ ഇവിടം വെച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് മതില ഇത് പാറ എടുക്കാൻ തുടങ്ങിയിട്ട് അവർ താമസിച്ചില്ല. അവർ പറഞ്ഞു അവർക്ക് ഇവിടം വരെ വേണമെന്നാണ്. അവർക്ക് അവർക്ക് ഇവിടം വരെ ഉള്ളു. അങ്ങനെ ഇന്നലെ ആണെങ്കിൽ ആറ് ജോലിക്കാർ വന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് അവർ അമ്മ ആറായിരം രൂപ കൊടുക്കേണ്ടി വന്നു.
ഒ- ഒരു കാരണവശാലും നമ്മളെ ജീവിക്കാൻ അനുവദിക്കരുത്.
എന്നാൽ നമ്മൾ പണിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് ആദ്യം ഒരു അമ്മ ഒന്ന് വല്ലാത്ത രീതിയിൽ അസഭ്യം പറഞ്ഞു, ഭയങ്കര തെറിവിളിയായിരുന്നു.
ഓ ആ
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു അവിടെ നിർത്തിയ പിന്നെ അവിടെ പണിയാന്ന്.
ഉം.
എന്നിട്ട് വീണ്ടും ഒരു മൂന്നാല് വീട്ടുകാർ വന്ന് സംസാരമായി. അപ്പോഴത്തേന് നമ്മളെ കണ്ടാക്കുന്നവർ പണി നിർത്ത്, വീട്ടുകാർ ഒന്നിട്ട് ചെയ്താൽ മതിയെന്ന്. അല്ല ഇന്നലെ പണി ഞാൻ രണ്ട് കൊല്ലം കൂടെ തന്നു.
തന്നല്ലേ?
മക്കളെ പ്രായമുള്ളൂ ഞങ്ങൾ. ആ ഞങ്ങളെ മുമ്പിൽ ഒരു വിളിച്ച വിളി പറയാൻ പറ്റത്തില്ല.